ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരും മുമ്പയുടെ വരാനിരിക്കുന്ന അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അലീനയുടെ കഥ ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്തിട്ടും അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടും പൊക്കോട്ടോ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് ആകെ അങ്കലാപ്പിലിരിക്കുന്ന വൈജയന്തിയാണ്. ഒരിക്കലും രേവതിക്കുട്ടി പറഞ്ഞതൊന്നും സത്യങ്ങളല്ല എന്ന് വൈജയന്തി മനസ്സിൽ ഉറപ്പിക്കുകയാണ്. കാരണം അത് വെറുതെ ഒരു കഥ മാത്രമാണ്. അലീനയ്ക്ക് എന്നെക്കുറിച്ചുള്ള എന്തൊക്കെയോ ചില കഥകൾ കിട്ടിയിട്ടുണ്ട്. അതൊരു പക്ഷേ അമ്മയുടെ വായിൽ നിന്ന് വീണതോ എന്നെങ്ങനെയെങ്കിലും ആകാം, അമ്മയോട് അവൾ സോപ്പിട്ട് മനസ്സിലാക്കിയതോ ഒക്കെ ആയിരിക്കാം. എന്തായാലും ആ കഥയിൽ പിടിച്ചിട്ടാണ് അവൾ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ കഥയുടെ പിന്നിൽ ഇങ്ങനെയൊരു കഥയുണ്ടാക്കി അവൾ എന്നെ പറ്റിക്കാനായിട്ട് നോക്കുകയാണ്. ഒരിക്കലും അവൾ എൻ്റെ മകളല്ല എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പറയാം കേട്ടോ. മാത്രമല്ല എൻ്റെ കുഞ്ഞ് മരിച്ചുപോയി എന്ന കാര്യം എനിക്ക് ഉറപ്പാണ്, ഞാൻ കണ്ടതാകണം ആ കുഞ്ഞിൻ്റെ ശവശരീരം എന്ന് വൈജയന്തി ഇങ്ങനെ മനസ്സിലോർക്കുക. അപ്പം അലീന തീർച്ചയായിട്ടും കള്ളം പറയുകയാണ്. അവളെ ഇനി വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല, അവൾ ജീവിതത്തിലേക്ക് മടങ്ങി വരും വരുമെന്നാണ് മനു പറയാൻ കഴിഞ്ഞത്. എന്താ മനു പറഞ്ഞത് ആ അറിയാൻ കഴിഞ്ഞത് അങ്ങനെയാണ്, അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന്. അവൾ വരട്ടെ, അവൾ വന്നു കഴിയുമ്പോൾ അവൾ ഈ പറഞ്ഞതിനും അവൾ ഈ കള്ളക്കളി കളിക്കുന്നതിനുമൊക്കെ ഉള്ള ശിക്ഷ അവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് വൈജയന്തി മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. നമ്മുടെ വൈജയന്തി സാധാരണ പോലെ തന്നെ ഓഫീസിൽ പോകുകയും ബാങ്കിൽ പോവുകയും തിരിച്ചു വരികയും ചെയ്ത് ആ ഒരു സാധാരണ ലൈഫ് തന്നെയാണ് കേട്ടോ. ഒരു മാറ്റവുമില്ല. രേവതിക്കുട്ടി പറഞ്ഞതിനെക്കുറിച്ചൊന്നും ഒരു കുലുക്കോ ഇല്ല. എല്ലാം മറന്നു കളഞ്ഞിട്ടാണ് ഈ വൈജയന്തി ഇങ്ങനെ നടക്കുന്നത്. ഇതിനിടയ്ക്ക് ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്. അതിനിടയ്ക്ക് മനു മുത്തശ്ശിയെ കാണാനായിട്ട് വരുമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ വൈജയന്തി ഒരൊറ്റ അക്ഷരം അലീനയെക്കുറിച്ച് ചോദിച്ചിട്ടില്ല. നല്ലതും ചോദിച്ചിട്ടില്ല, ദോഷവും ചോദിച്ചിട്ടില്ല. മാത്രമല്ല എന്തിനാണ് ബാലചന്ദ്രൻ എപ്പോഴും ആശുപത്രിയിൽ പോയി നിൽക്കുന്നത്, അത് നമ്മുടെ ആരാണ് എന്ന് പോലും ചോദിച്ചിട്ടില്ല. അവൾ അങ്ങനൊരു അലീന എന്നൊരു ജന്മം ഈ ഭൂമിയിലേ ഇല്ല എന്ന രീതിയിൽ തന്നെയാണ് വൈജയന്തി. ബാലേന്ദ്രൻ വരുന്നു പോകുന്നു, ബാലേന്ദ്രന് ഫുഡ് എടുത്ത് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് വൈജയന്തി. പക്ഷേ ബാലേന്ദ്രൻ ബാലേന്ദ്രനോട് ടെക്സ്റ്റൈൽസിൽ പോകുന്നില്ലേ എന്നോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് എന്തിനു പോകുന്നു എന്നൊരു ചോദ്യമൊന്നുമില്ല. ബാലേന്ദ്രൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ. വൈജയന്തി എന്താ ഇങ്ങനെ എന്നാണ് ചിന്തിച്ചത്. പക്ഷേ ഇത് കൊടുങ്കാറ്റിന് മുമ്പുള്ളൊരു ശാന്തതയാണ് എന്ന് ബാലേന്ദ്രൻ നന്നായിട്ടറിയാം. കാരണം വൈജയന്തിയെ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല. ബാലേന്ദ്രൻ മനുവിനോടത് പറയുകയും ചെയ്യുന്നുണ്ട്. മനു മുത്തശ്ശിയെ കാണാനായിട്ട് എത്തിയപ്പോൾ ബാലേന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് പോകാനായിട്ട് കടയിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. എല്ലാ ദിവസവും ബാലേന്ദ്രൻ പോയി ഹോസ്പിറ്റലിൽ പോയി കാര്യങ്ങളൊക്കെ ഇങ്ങനെ തിരക്കും. ആ കൂടെയാണ് മനു മുത്തശ്ശിയുടെ അരികിലേക്ക് മുത്തശ്ശിയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വന്നത്. അവിടെ ഹോസ്പിറ്റലിൽ രേവതിക്കുട്ടിയും ഗ്രേസമാരിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മനു അവിടെ നിന്നില്ല. മനു സാധാരണ മനു എപ്പോഴും ഐസുവിന് പുറത്തുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ കമല അവിടെ കിടന്ന് പൊടി പൊടിക്കുന്നുമുണ്ട്. ശിവശങ്കറിനെ കൊണ്ട് വരെ, ഗൾഫിൽ കിടക്കുന്ന ശിവശങ്കറിനെ കൊണ്ട് വരെ കമല വിളിപ്പിച്ചു മനുവിനെ. പക്ഷെ മനു പോകാനായിട്ട് കൂട്ടാക്കിയില്ല. അങ്ങനെ ഒന്ന് ഫ്രഷ് ആകാനൊക്കെ ആയിട്ട് കൊല്ലപ്പള്ളിയിലേക്ക് ഈ ബാലേന്ദ്രൻ്റെ കൂടെ വന്നതാണ്. പോകാൻ നേരത്ത് മനുവിനോട് പോവാന്നും മനുവിന് ഫുഡ് വേണോ എന്നൊക്കെ ചോദിച്ചു എന്നല്ലാതെ അലീനയെക്കുറിച്ചൊരു ഒറ്റ അക്ഷരം മിണ്ടിയില്ല. അങ്ങനെ പോകാൻ നേരത്ത് മുത്തശ്ശിയോടും പറഞ്ഞിട്ട് ഇവിടെ ഈ വൈജയന്തി ഇറങ്ങി അങ്ങ് പോവാണ്. കാറും എടുത്ത് വൈജയന്തി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ആ മനു പറഞ്ഞു, എന്താ അങ്കിളെ ഇത്? ഏ ആൻറ്റി ഒന്നും സംസാരിക്കുന്നോ ഒന്നും ഇല്ലല്ലോ, ഇതിനെക്കുറിച്ചൊന്നും അലീനയെക്കുറിച്ചൊരു വാക്ക് പോലും ചോദിക്കുന്നുമില്ല. ആൻറ്റിക്ക് എന്താ പറ്റിയേ? ഏ ആ എന്താ പറ്റിയെന്ന് അവളുടെ വാ തുറന്നാൽ മാത്രമേ അറിയത്തുള്ളൂ. കാരണം അവൾ മനസ്സിലെന്താ വിചാരിച്ചിരിക്കുന്നത്, അവൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് അവൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതെ, ദൈവം തമ്പുരാൻ വിചാരിച്ച പോലും പെണ്ണിൻ്റെ മനസ്സ് തിരിച്ചറിയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? പെണ്ണിനെ മനസ്സിലാക്കാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇവളുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇള്ളാ കുഞ്ഞുമായപ്പം മുതൽ ഇവളെ കാണുന്നതൊക്കെയാണ്. പക്ഷേ അവളുടെ മനസ്സിൽ എന്താന്ന് എനിക്ക് അപ്പോഴും അറിയത്തില്ല, ഇപ്പോഴും അറിയത്തില്ല. കല്യാണം കഴിഞ്ഞ് മൂന്ന് മക്കളായി, എന്നിട്ടും എനിക്കറിയാൻ പാടില്ല. അവളെന്തോ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട് എന്ന കാര്യം എനിക്ക് ഉറപ്പാണ്. അതും അതുകൊണ്ടാണ് അലീനയുടെ അരികിലേക്ക് ഞാൻ പോകും, അല്ലെങ്കിൽ എന്തൊരു നൂറ് കാര്യം പറയുന്നല്ലേ അവള്. പക്ഷേ അവളൊരൊറ്റ അക്ഷരം മിണ്ടുന്നില്ല. ഇത് അവളെന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ എന്താണേലും വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? ആ കൊടും പാതകമൊന്നും ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല മനു. ആ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, അങ്കിളിന് വല്ല അവാർഡും ഈ ക്ഷമയ്ക്കുള്ള അവാർഡോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഭാര്യയെ സഹിക്കുന്നതിനുള്ള അവാർഡൊക്കെ അങ്കിളിന് അല്ലെങ്കിൽ ആരെങ്കിലും പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അങ്കിളുടെ പേര് നോമിനേഷന് കൊടുത്തേനെ. ഓ അങ്കിളെ സമ്മതിക്കണം കേട്ടോ, അങ്കിളുടെ സഹനശക്തി. എടാ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ഭർത്താക്കന്മാരും ഇതുപോലെയായി പോവും, സഹിച്ചു പോവും. നിൻ്റെ അച്ഛൻ നിൻ്റെ അമ്മയെ സഹിക്കണ കണ്ടിട്ടില്ലേ? നിൻ്റെ അമ്മയെ പോലെ ഒരു പെണ്ണിനെ നിക്ക് നിനക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ എനിക്കെങ്ങും പറ്റത്തില്ലേ എൻ്റെ പൊന്നോ എന്നും പറഞ്ഞുകൊണ്ട് മനു. ആ പക്ഷേ നീ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നീ സഹിക്കും, വേറെ നിവൃത്തിയില്ലല്ലോ, ഇതിന് ഇതുങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയാലേ പറ്റൂ, അതുകൊണ്ട് സഹിക്കും. വൈജയ്ക്ക് പിന്നെ അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എടുത്താൽ പൊങ്ങാത്ത കുറച്ച് ദേഷ്യവും അത് ഈ പിള്ളേരുടെ അടുത്തോ അല്ലെങ്കിൽ അങ്ങനെ വല്ല എന്നോട് ഇതിന് മാത്രമൊന്നും ദേഷ്യപ്പെടുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നതായിരുന്നില്ല. പിന്നെ അവളുടെ ദേഷ്യം അതവളുടെ ആ ഒരു സ്ഥായി ഭാവമാണ്, അതെനിക്കറിയാവുന്നത് കൊണ്ടും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അലീന വന്നതിന് ശേഷമാണ്, അവളും അത് തന്നെ പറയുന്നത്, അലീന വന്നതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ എന്നൊക്കെ. എന്തായാലും അലീനയ്ക്ക് ബോധമൊക്കെ തെളിഞ്ഞ് സംസാരിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ എന്തായാലും ഉടനെ തന്നെ ഡിസ്ചാർജ് ചെയ്യും. അപ്പോൾ പിന്നെ എങ്ങോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്? ഏ അവർ അങ്ങോട്ട് കൊണ്ടുപോകുന്നാണോ പറഞ്ഞത്? രേവതിക്കുട്ടിയൊക്കെ കൊണ്ടുപോകാനാണോ ഇരിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അതിപ്പോൾ അലീനയുടെ താല്പര്യം പോലെ അലീനയ്ക്ക് ഇങ്ങോട്ട് വരാനാണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാൻ എനിക്ക് നൂറ് മനസ്സേ ഉള്ളൂ. കാരണം ഈ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട കൊച്ചാ. പക്ഷേ ഒന്നീ ഒന്ന് ഓർത്തു നോക്കിയേ, അലീനയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് അലീനയെ നോക്കാനായിട്ട് ഒരാളെയും കൂടെ നിർത്തി കഴിഞ്ഞാൽ വൈജയന്തി എന്തൊക്കെ പറഞ്ഞുണ്ടാക്കും. അതൊന്നും നടക്കണ കാര്യമല്ല. അതുകൊണ്ട് തന്നെ അവർ കൊണ്ടുപോവുകയാണെങ്കിൽ കൊണ്ടോട്ടെ, ആ കൊച്ചിനെങ്കിലും സമാധാനം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ.
എന്തായാലും മുത്തശ്ശി പണ്ട് പറഞ്ഞ ആ വാക്ക് അറം പറ്റിപ്പോയി എന്ന് തോന്നണേ. വാക്കല്ല, ആ ഒരു കാര്യം. ഹാ, ഒരു കാലൊടിയുമ്പം കാലൊടിഞ്ഞിട്ടൊന്ന് ഭേദമായി ആശുപത്രി പോയിട്ട് അടുത്ത കാലം ഒടിഞ്ഞിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമായിട്ട് ജഗതി കിലുക്കത്തിൽ വരുന്ന ആ ഒരു അവസ്ഥയിലാണ് തൻ്റെ അവസ്ഥ എന്ന്. നമ്മുടെ മുത്തശ്ശിയുടെ അവസ്ഥ അത് തന്നെയാണ്. ഒരെണ്ണം ശരിയാകുമ്പോൾ ഒരെണ്ണം വീണ്ടും കേടാകും. ആ ഒരു അവസ്ഥയിലാണ് മുത്തശ്ശി. എന്തായാലും മുത്തശ്ശിക്ക് ഇപ്പം അത്യാവശ്യം ഒന്ന് നോർമലായിക്കൊക്കെ വരുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് അലീന ഹോസ്പിറ്റലായിട്ടും വലിയ പ്രശ്നമില്ല ഒന്നുമില്ലാതെ മുന്നോട്ട് പോവാണ്. ഓരോ തവണ എഴുന്നേക്കുവോ നടക്കുവോ പതുക്കെ നടക്കാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വൈജയന്തി ഓർമ്മിപ്പിക്കും. കാരണം നോക്കാൻ ആളില്ലേ, ഓർമ്മിപ്പിച്ചല്ലേ മതിയാവൂ. എന്തെങ്കിലും പറ്റിപ്പോയാൽ വൈജയന്തി തന്നെ നിന്ന് നോക്കണമല്ലോ. എന്തായാലും ശിവേട്ടൻ ഇല്ലാത്തിടത്തോളം കൊല്ലപ്പള്ളി കൊണ്ടിടാനായിട്ട് പറ്റത്തില്ല. പെറ്റതള്ളിയായി പോയില്ലേ, അങ്ങനെയൊക്കെ തള്ളിക്കളയാനും പറ്റത്തില്ലല്ലോ എന്നൊക്കെയാണ് വൈജയന്തിയുടെ ആ ഈ അമ്മയെക്കുറിച്ചുള്ള ആ ഒരു പക്ഷം. എന്തായാലും ഇനിയിപ്പോൾ മനു മുറിയിലേക്ക് കയറി ചെല്ലുകയാണ്. മുത്തശ്ശിയുടെ അരികിലേക്ക് ചെല്ലുക. അപ്പോൾ മുത്തശ്ശി അലീനയെക്കുറിച്ച് ഇങ്ങനെ ചോദിക്കുക കേട്ടോ, കൊച്ചിനെ എങ്ങനെയുണ്ടോ, കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ, ആഹാരമൊക്കെ കഴിച്ച് കഴിച്ചു തുടങ്ങിയല്ലോ അല്ലേ, അവൾക്ക് ബോധം വീണുവെന്ന് ഇന്നലെ മോൻ പറഞ്ഞു കേട്ടപ്പോഴാണ് ഒരു സമാധാനമായത്. എന്തായാലും അവളെ എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. എൻ്റെ മുത്തശ്ശി ഈ കാലം വെച്ചുകൊണ്ട് മുത്തശ്ശി ഇനി അവളെ കാണാനായിട്ട് ആശുപത്രിയിലേക്കൊന്നും വരണ്ടെന്നേ. ഓ, ഞാൻ അവിടെ ചെന്നിട്ട് അവളുടെ ഫോട്ടോ എടുത്തിട്ട് നാളെയോ എപ്പോഴെങ്കിലും വരുമ്പോൾ ആ കാണിച്ചു തരാം. എന്തേ അല്ല നീ ആശുപത്രിയിൽ തന്നെയാണോ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പം ആ അല്ലാതെ പിന്നെ ആരാ ഉള്ളത്, ഒന്ന് ഓർത്തു നോക്കിക്കേ, നമ്മുടെ ഈ കൊല്ലപ്പള്ളിയിലേക്ക് നമ്മുടെ വീട്ടിലേക്ക് മുത്തശ്ശൻ കണ്ടുപിടിച്ചതാണ് അലീനയെ. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാ അലീനയെ തള്ളിക്കളയുക? ഏ മുത്തശ്ശൻ ഈ കുടുംബത്തിൽ മുത്തശ്ശിയെ നോക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തിക്കൊണ്ട് വന്ന ആളാണ്. അപ്പോൾ ഞാൻ മുത്തശ്ശനോട് എന്ത് മറുപടി പറയും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ആ നിനക്കെങ്കിലും അങ്ങനെ ഒരു തോന്നലുണ്ടായല്ലോ മോനെ, ഇവിടെ ഓരോരുത്തർക്ക് അലീനയെ പറഞ്ഞു വിടാൻ നൂറ് മനസ്സായിരുന്നു. ആ ഇനിയിപ്പോൾ അവരുടെയൊക്കെ ആഗ്രഹം നടക്കാൻ പോവല്ലേ. ഈ കിളവി ഇങ്ങനെ കിടന്നാലെന്താ ചത്താലെന്താ, ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തോണ്ടോ? എപ്പോഴെങ്കിലും തിന്നാൻ കൊണ്ട് തരും, എപ്പോഴെങ്കിലും മരുന്ന് തരും, എപ്പോഴെങ്കിലും അല്ല എന്നെങ്കിലും എന്നെ ഒന്ന് തുടയ്ക്കുവോ വല്ലതും ചെയ്യും. ഓ വല്ലാത്തൊരു കഷ്ടമാണ്. ആ പെങ്കൊച്ചുണ്ടായിരുന്നപ്പോൾ ഉണ്ടല്ലോ ഞാൻ ശരിക്കും സുഖ സൗകര്യങ്ങളോട് കൂടി സ്വർഗത്തിൽ ജീവിച്ചു എന്ന് വേണം പറയാനായിട്ട്. എൻ്റെ പൊന്നു മോനെ, എനിക്ക് ആകെ ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ അങ്ങ് പോണെന്ന്. ഇത് പ്രായമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിടക്കരുത്, വല്ല അറ്റാക്കോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടങ്ങ് പോകണം. ആരെയും ബുദ്ധിമുട്ടിക്കാനായിട്ട് നിന്നേക്കരുത്. സ്നേഹിച്ചവരൊക്കെ ഉണ്ടല്ലോ, അവസാനം നമ്മൾ ഒന്ന് നടക്കാനായിട്ട് കൈ പിടിച്ച് നടത്തി വലുതാക്കി നമ്മുടെ മക്കളൊക്കെ ആ നമ്മളെ ഒന്ന് പിടിച്ച് നടത്തുമ്പോഴേക്കും അവർക്ക് വയ്യാണ്ടായി, അവർക്ക് സമയമില്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് പരാതികൾ, അവരുടെ ബുദ്ധിമുട്ടും നമ്മൾ കാണണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നു മുത്തശ്ശി അങ്ങനെയൊന്നും അല്ല, മുത്തശ്ശിക്ക് എന്തായാലും ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല, മുത്തശ്ശി ഇനി അങ്ങോട്ടേക്ക് നല്ല പയറുമണി പോലെ എഴുന്നേറ്റ് നടക്കുകയും ചെയ്യും. വേണേ അലീനയെ നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം. ഇത്രയും നാൾ മുത്തശ്ശിയുടെ കെയർ ടേക്കർ അല്ലായിരുന്നു അലീന, ഇനി അലീനയുടെ കെയർ ടേക്കറായിട്ട് മുത്തശ്ശി ഇവിടെ നിന്നോന്നേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ആ കൊച്ച് പോകുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ ആ കൊച്ചിനെ ഇപ്പം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പറഞ്ഞ പോലെ എനിക്കെങ്ങും നോക്കാനൊന്നും നടക്കത്തില്ലടാ. എൻ്റെ നടുവൊക്കെ ഒരു ഇച്ചിരി നേരം കഴിയുമ്പോൾ എനിക്ക് പറ്റത്തില്ല, ഇരിക്കാനും പോലും പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ആ കൊച്ചിനെ ഇവിടെ ഇട്ട് വീണ്ടും വീണ്ടും അവർ പണിയിപ്പിച്ച് ആ കൊച്ചിന് റെസ്റ്റ് എടുക്കാൻ പോലും സമയം കൊടുക്കാതെ ആ കൊച്ചിനെ പറ്റിയിട്ട് ഏത് വയ്യാത്ത അവസ്ഥയാണെങ്കിൽ പോലും അതിനെക്കൊണ്ട് പണിയിപ്പിക്കാൻ വൈജിക്ക് ഒരു മടിയില്ല.
ആ കൊച്ചിനെ വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോ, ആ കൊച്ച് വന്നേ ആ അനാഥാലയത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴേക്കും അവൾ പോകാനുള്ള സ്ഥലമൊക്കെ റെഡിയായി. രേവതിക്കുട്ടിയില്ലേ, അവളെപ്പോഴും പറയാറുള്ളേ, ആ ആ പെങ്കൊച്ചല്ലേ പാ മറ്റേ പാലായിലുള്ള, സോറി എറണാകുളത്തുള്ള ആ പെങ്കൊച്ചില്ലേ, ആ പെങ്കൊച്ചല്ലേ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പം അവൻ പറഞ്ഞു, അതെ ആ പെങ്കൊച്ച് തന്നെയാണ്, അവർ കൊണ്ടാനായിട്ട് വന്നിട്ടുണ്ട്, അവർ അലീനയെ നല്ലോണമൊക്കെ നോക്കുമോ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ എന്തായാലും ഇവിടെ നോക്കുന്നതിൽ നന്നായിട്ട് തന്നെ നോക്കും, നാളെയോ മറ്റന്നാളോ ആയിട്ട് ഡിസ്ചാർജ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അലീനയ്ക്കാണേലും മുത്തശ്ശിനെ കാണാൻ കൊതിയായിന്ന്. പക്ഷെ മുത്തശ്ശിയുടെ ഈ അവസ്ഥയിൽ ഹോസ്പിറ്റലൊന്നും ഒന്നും കൂട്ടിക്കൊണ്ട് പോകുന്നത് ശരിയല്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഫോട്ടോ എടുത്തുകൊണ്ട് വരാട്ടോ എന്നൊക്കെ മനു ഇങ്ങനെ പറയാണ്. പിന്നെ നമ്മുടെ രേവതിക്കുട്ടിയുണ്ടല്ലോ, ഒരിക്കലും ഈ വൈജയന്തിയോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ കാര്യം അലീനോട് പറയുന്നില്ല. കാരണം അലീന അത് അലീനയ്ക്ക് കൊടുത്ത വാക്കായിരുന്നു രേവതിക്കുട്ടി ഈ കാര്യങ്ങളൊന്നും ആരോടും പറയില്ല എന്നുള്ളത്. പക്ഷേ ഇങ്ങനൊരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ അറിയാതെ പറഞ്ഞു പോയതാണ്. അത് എത്രമാത്രം വൈജയന്തിക്ക് മനസ്സിലായി എന്നൊന്നും അറിയത്തില്ല, എത്രമാത്രം താൻ ആ ഒരു രീതിയിലാണ് പറഞ്ഞത് എന്നൊന്നും ഇപ്പോൾ ഓർത്തെടുക്കാനായിട്ട് അവൾക്ക് പറ്റുന്നേയില്ല. എന്തായാലും അലീന ആകെ സങ്കടത്തിൽ കിടക്കുന്ന കണ്ടിട്ടാണ് രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. ഇതെന്ത് പറ്റി? ഏ എന്തെങ്കിലും വയ്യായിക വല്ലതും ഉണ്ടോ? സർജറി കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയി. കുറച്ച് മുമ്പ് ചിരിച്ച് കളിച്ച് സംസാരിച്ച അലീന ചേച്ചി എന്താ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതോ വയ്യായിക ഉണ്ടോ, വേദനയില്ല എന്നൊക്കെ ഞങ്ങളോട് വെറുതെ പറഞ്ഞതാണോ എന്ന് അലീനയോട് രേവതി ഇങ്ങനെ ചോദിക്കുക. ഏയ് അതൊന്നും അല്ല, പിന്നെന്താന്നേ, നമുക്ക് നാളെ നമുക്ക് പോണ്ടേ എറണാകുളത്തിന്, അവിടെ ഉണ്ടല്ലോ, നമുക്ക് രണ്ടുപേർക്കും ഇനി സന്തോഷത്തോടെ നിൽക്കണം. അലീന ചേച്ചിക്ക് എന്തായാലും ഇതൊക്കെ കഴിയുമ്പോഴേക്കും അലീന ചേച്ചിയുടെ ഈ റെസ്റ്റൊക്കെ കഴിയുമ്പോഴേക്കും അവിടെ ഒരു ജോലി ശരിയാക്കി തരും. അങ്ങനെ സമാന്റെ മാമച്ചനങ്ങളും പറഞ്ഞിട്ടുണ്ട് അലീന ചേച്ചിക്ക് ഒരു ജോലി ശരിയാക്കി തരും. ഒന്നുകിൽ അലീന ചേച്ചി പഠിച്ചത് എൻ്റെ ആ ഒരു ജോലി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ചെറിയ ജോലി ശരിയാക്കി തരും. ഒരു കടയിൽ നിന്നാലും മതിയല്ലോ, ഈ ആട്ടൊന്നും ഇപ്പം കേൾക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. ആ സ്ത്രീ ആ സ്ത്രീയുടെ വീട്ടിൽ എങ്ങനെ പിടിച്ച് നിന്നു രേവതി ചേച്ചി, സോറി അലീന ചേച്ചി എന്ന് രേവതി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതെന്താടി നീ അങ്ങനെ ചോദിച്ചത്? ഹോ എൻ്റെ പൊന്നെ, ഇത്ര ദുഷ്ടയാണെന്ന് അലീന ചേച്ചി പലവട്ടം പറഞ്ഞപ്പോഴും ഞാൻ വിചാരിച്ചില്ല അവരിത്ര ക്രൂരയാണ് എന്ന്. ഓ അവരുടെ ക്രൂരത, അവരുണ്ടല്ലോ ശരിക്കും ഒരു ശൂർപ്പണകയാ, ശൂർപ്പണക. അപ്പോഴേക്കും അലീന പറഞ്ഞു, ദേ വേണ്ടാട്ടോ, നീ ആരെക്കുറിച്ചാണ് പറയണേന്ന് അറിയാലോ, എൻ്റെ അമ്മയെക്കുറിച്ചാണ് നീ പറയുന്നത്. അപ്പോൾ അമ്മ ആ വാക്കിന് പോലും ഒരു അർത്ഥമില്ലാതാക്കി കളയുക അവർ. അതെന്താ നിനക്കെന്താ അവരോട് ഇത്ര ദേഷ്യം? മേഡത്തിനോട് നിനക്കെന്താ ഇത്ര ദേഷ്യം? അലീന ചേച്ചിക്ക് ദേഷ്യമില്ല അല്ലേ? അലീന ചേച്ചിയോട് എത്രമാത്രം ക്രൂരത അവർ കാണിച്ചിരിക്കുന്നത്, എന്നിട്ടും അലീന ചേച്ചിക്ക് അവരോട് ദേഷ്യമില്ല. എന്തിനാണ് ഞാൻ ദേഷ്യപ്പെടുന്നത്? എന്നോട് ഇതിന് മാത്രം വലിയ ക്രൂരതയൊന്നും കാണിച്ചില്ല. വീട്ടുവേലക്കാരോട് പെരുമാറുന്നത് പോലെ എന്നോട് പെരുമാറി. അതിനിപ്പോൾ എന്താ, അവരുടെ കണ്ണിൽ ഞാൻ വീട്ടുവേലക്കാരി തന്നെയാണല്ലോ. പക്ഷേ എനിക്കല്ലേ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ.
എന്ന് അലീന പറഞ്ഞപ്പോഴേക്കും വീട്ടുവേലക്കാരി ഒരു മനുഷ്യത്വ ഒരു മൃഗത്തിനോട് പെരുമാറുന്ന ഒരു രീതിയിലെങ്കിലും പെരുമാറിയിട്ടുണ്ടോ? ഇവിടെ വന്ന് പ്രാഗിട്ടാ പോയത്. അലീന ചേച്ചി ഇല്ലാണ്ടാവണമെന്ന് പ്രാഗി ശരിക്കും വല്ലാത്തൊരവസ്ഥയിൽ എല്ലാവരും ആ അങ്കിളും അതുപോലെ തന്നെ മനുഷ്യേട്ടനൊക്കെ ഉണ്ടല്ലോ ശരിക്കും സങ്കടപ്പെടുമായിരുന്നു അലീന ചേച്ചിയുടെ അവസ്ഥയെ ഓർത്തിട്ട്. കാരണം അലീന ചേച്ചിക്ക് ബ്ലഡൊക്കെ വേണമായിരുന്നു. അലീന ചേച്ചിയുടെ അതേ രീതിയിലുള്ള ബ്ലഡ് ഗ്രൂപ്പ് മറ്റാർക്കും ഉണ്ടായിരുന്നില്ല, അവർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മനുചേട്ടൻ പോയി കാല് പിടിച്ചു, അങ്കിള് പോയി കാല് പിടിച്ചു, എന്നിട്ടൊന്നും അവർ തരാൻ തയ്യാറായില്ല. അലീന ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അതെങ്ങനെ തരും, ഞാൻ അവരുടെ ശത്രുവല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും, എന്നിട്ട് അങ്ങനെയല്ലല്ലോ അലീന ചേച്ചി പണ്ടവർക്ക് ബ്ലഡ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞതോ, അപ്പോൾ ശത്രുവല്ലായിരുന്നോ, അന്ന് ശത്രുവല്ലായിരുന്നോ, ശത്രുവിൻ്റെ ബ്ലഡ് അന്ന് സ്വീകരിക്കായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ് രേവതിക്കുട്ടി. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതെ അന്ന് അവർക്ക് ബോധമില്ലായിരുന്നു, ബോധം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ എൻ്റെ ബ്ലഡാണെങ്കിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സ്വീകരിക്കുക പോലും ഇല്ലായിരുന്നു. എന്തായാലും പോട്ടെ, സാരമില്ല എന്ന് അലീന ഇങ്ങനെ പറയുക. എന്തായാലും മനുചേട്ടൻ നാളെ വരുമ്പോൾ ഞാൻ മനുചേട്ടൻ്റെ കൂടെ കടപ്പാട്ടൂർ പോയിട്ട് അലീന ചേച്ചിയുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാം കേട്ടോ. എന്തായാലും അലീന ചേച്ചിക്ക് ഇനി റെസ്റ്റ് വേണം, ഒരു ഒന്ന് രണ്ടാഴ്ചത്തിനെങ്കിലും റെസ്റ്റ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എറണാകുളത്ത് തന്നെ നിൽക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അലീന പറഞ്ഞു, അത് തന്നെ എൻ്റെ ഏറ്റവും വലിയ സങ്കടം, ആ വീട്ടിൽ നിന്ന് ആ വീട്ടിൽ നിന്ന് പോകേണ്ട വരില്ലേ, എൻ്റെ മമ്മി അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതായിരുന്നില്ലേ, അപ്പോൾ ഇനി ഞാൻ ആ വീട്ടിൽ നിന്ന് പോകേണ്ടി വരുമ്പോൾ മമ്മിക്കത് സങ്കടമാവില്ലേ, മമ്മിക്കാണെങ്കിൽ എന്തോ ഒരു നിയോഗത്തിന് പുറത്തല്ലേ എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുവിട്ടത്. എന്നിട്ട് അവസാനം മുത്തശ്ശിയെ നോക്കാണ്ട ഒരു അവസ്ഥ വരികയും മുത്തശ്ശിയെ എനിക്ക് നോക്കാൻ പറ്റുകയും എൻ്റെ മുത്തശ്ശിയല്ലേ എന്നൊക്കെ അലീന ഇങ്ങനെ ചോദിക്കുക. അലീന ചേച്ചി കാണിക്കുന്ന സെൻറ്റിമെൻറ്റ്സ് ഒന്നുമേ അവർക്കില്ല. അവരെ ശരിക്കും ഒരു ഒരു സെൻറ്റിമെൻറ്റ്സും ഇല്ലാത്തൊരു ജന്മമാണവർ. ഒരിക്കലും ഒരു ഒരു മക്കൾക്കും ഇങ്ങനെ ഒരു അമ്മ ഉണ്ടാകരുതെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പം അലീന പറഞ്ഞു, അങ്ങനൊന്നും പറയല്ലേ. അപ്പോഴാണ് നമ്മുടെ മനു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആഹാ മനുചേട്ടൻ വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി, എന്നാൽ മനുചേട്ടൻ വന്നല്ലോ, ഞാൻ ഈ അപ്പുറം റൂമിൽ ആൻറ്റി അങ്കിളുണ്ടല്ലോ അവരുടെ അടുത്തൊന്ന് പോയിട്ട് വരട്ടെ, അവർക്കാണേലും വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ വന്ന് ഹോസ്പിറ്റലിൽ ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത്. ഞാൻ അവരോട് ആവും തരത്തിൽ പറഞ്ഞതാ പൊക്കോ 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 എന്ന്, പക്ഷെ അവർ പോകാനായിട്ട് തയ്യാറാവുന്നില്ല, എന്താ ചെയ്യുക. അങ്ങനെ രേവതിക്കുട്ടി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും മനു വന്നിട്ട് എങ്ങനെയുണ്ട്, വേദനയൊക്കെ കുറവുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അല്ല മനുവേട്ടൻ ഇതെവിടെയായിരുന്നു, ആ കുറവുണ്ടോ, കുഴപ്പമൊന്നുമില്ല. മനുവേട്ടൻ ഇതെവിടെയായിരുന്നു, ഞാൻ മുത്തശ്ശി ഇപ്പോൾ കാണാനായിട്ട് കൊല്ലപ്പള്ളി വരെ ഒന്ന് പോയതാ, അവിടെ അവിടെ മേഡം ഉണ്ടായിരുന്നോ എന്ന് അലീന ചോദിച്ചപ്പോൾ നിനക്ക് മുത്തശ്ശിയുടെ വിവരമൊന്നും അറിയണ്ടേ, നിനക്ക് നിൻ്റെ മേഡത്തിൻ്റെ വിവരം മാത്രം അറിഞ്ഞാൽ മതിയോ? ഏ മേഡം ഉണ്ടായിരുന്നു, മേഡം ഉണ്ടായിരുന്നു, ഇടവും ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, പറഞ്ഞിട്ട് എന്താ കാര്യം, നിന്നെക്കുറിച്ച് ഒരക്ഷരം പോലും ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അലീനയുടെ മുഖം അങ്ങോട്ട് വാടിയിട്ടോ. എന്തിനാ അലീന പ്രതീക്ഷിക്കുന്ന ആൻറ്റിയുടെ ഭാഗത്തു നിന്നും നിന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ടാവുമോ എന്ന് ചോദിക്കുക, ചിലപ്പോൾ അത് നടന്നിട്ടുണ്ടാകും. എന്തായാലും ഇത്തവണ അതൊന്നും നടന്നിട്ടില്ല.
ഡിസ്ചാർജിൻ്റെ കാര്യം ഞാൻ ഡോക്ടറോട് ചോദിച്ചിരുന്നു. നാളെ ഡിസ്ചാർജ് ആകു ആകുന്നാ പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാനായിട്ട് മാമച്ചനങ്കിളും ഗ്രേസമാൻറ്റിയും നേരത്തെ തന്നെ ബില്ലൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ഞാൻ പൈസയും കൊണ്ട് വന്നതായിരുന്നു, പക്ഷെ അത് വേണ്ട എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അവരെ പോലെ ഒരു നല്ല മനുഷ്യരെ എൻ്റെ രേവതിക്കുട്ടിക്ക് കിട്ടിയത് എന്ത് ഭാഗ്യമാണെന്നറിയാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അലീന പറയാണ്. അപ്പോൾ ഇനി എങ്ങോട്ടാ? ഏ ഇതൊക്കെ റെസ്റ്റ് കുറച്ച് ദിവസത്തിന് വേണമെന്നല്ലേ പറഞ്ഞത്, എന്താ കൊല്ലപ്പള്ളിയിലേക്ക് പോരുന്നോ എന്ന് ചോദിച്ചപ്പം അലീന ചോദിച്ചു, എന്നോട് റെസ്റ്റ് എടുക്കാനല്ലേ പറഞ്ഞത്, കൊല്ലപ്പള്ളിയിലേക്ക് വന്നാൽ എനിക്ക് റെസ്റ്റ് എടുക്കാനായിട്ട് പറ്റുമോ എന്ന് അലീന പുഞ്ചിരിയോടെ ഇങ്ങനെ ചോദിക്കുക. എനിക്ക് കൊല്ലപ്പള്ളിയിലേക്ക് വരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് അലീന വെറുതെ പറയുകയും ചെയ്തു. അപ്പം മനു ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ്, കൊല്ലപ്പള്ളിയിലേക്ക് നിന്നെ കൊണ്ടുപോകും, പക്ഷേ ഇപ്പോഴല്ല, ഒരിക്കൽ നിന്നെ ഞാൻ കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുപോകുമെന്ന്. എന്താ മനുവേട്ടൻ ആലോചിക്കുന്നത്? ഏ അവിടെ ചെന്ന് കഴിഞ്ഞാലത്തുള്ള അവസ്ഥയാണോ? മനുവേട്ടൻ്റെ അമ്മ തന്നെ ആദ്യം വാളെടുക്കും. എന്തായാലും വീണ്ടും ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. ഗ്രേസമാൻ്റെ അങ്കിളും പറഞ്ഞിട്ടുണ്ട് അവരുടെ കൂടെ എറണാകുളത്തിന് ചെല്ലാൻ. എന്തായാലും രേവതിക്കുട്ടി ഉണ്ടല്ലോ അവിടെ, രേവതിക്കുട്ടിയോടൊപ്പം കുറച്ച് ദിവസം കഴിയാലോ. അതിനുശേഷം അവിടെ എവിടെയെങ്കിലും ഒരു ജോലി സെറ്റാക്കണം. ആ മാമച്ചനങ്കിൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവൻ ചോദിച്ചു, അപ്പോൾ എന്നേക്കുമായിട്ട് പോവുകയാണോ ഞങ്ങളെയൊക്കെ വിട്ടിട്ട്? ഏയ് അങ്ങനെയല്ലല്ലോ, ഇടയ്ക്ക് വരാം ഇടയ്ക്ക് വരാം, എനിക്ക് മുത്തശ്ശിയെ കാണണോ, എനിക്ക് മുത്തശ്ശിയെ കാണാതിരിക്കാൻ പറ്റുമോ, ഇടയ്ക്ക് എൻ്റെ മുത്തശ്ശിയെ കാണണോ, എനിക്ക് ആദ്യമായിട്ട് കിട്ടിയതല്ലേ എൻ്റെ മുത്തശ്ശിയെ എന്ന് അലീന ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ആ മുത്തശ്ശിയെ മാത്രം കണ്ടാൽ മതിയോ, ഞങ്ങളെ ഒന്നും കാണണ്ടേ? അല്ല മനുവേട്ടൻ എറണാകുളത്തല്ലേ, മനുവേട്ടനെ എപ്പോൾ വേണേലും എന്നെ കാണാൻ വരാലോ. അല്ലെങ്കിൽ ഞാൻ എറണാകുളത്തുള്ളപ്പോൾ മനുവേട്ടൻ വിളിച്ചാൽ മതി, മനുവേട്ടൻ എറണാകുളത്ത് പുറത്തിറങ്ങുന്ന സമയത്ത് വിളിച്ചാൽ മതി, ഞങ്ങൾ അങ്ങോട്ട് വരാം എന്നൊക്കെ പറയാണ്. ആ അത് ശരിയാണ്. എന്തായാലും അപ്പോഴേക്കും ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ നാളെ ഡിസ്ചാർജ് ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ എറണാകുളത്തിന് പോവുകയാണല്ലോ അല്ലേ, ആ മാമച്ചൻ സംസാരിച്ചായിരുന്നു എന്ന് ഇങ്ങനെ പറയാണ് ബാലേന്ദ്രൻ. അപ്പോൾ അലീന പറഞ്ഞു, ആ ഞാൻ പോയിട്ട് വരാം. അയ്യോ പോയിട്ട് വരുമൊന്നും വേണ്ട, ഇഷ്ടക്കേട് കൊണ്ടൊന്നുമല്ല, കുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടണം, അലീനയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ അർഹതയുണ്ട്. അതുകൊണ്ട് തന്നെ അലീന ഇനി തിരിച്ചിങ്ങോട്ടേക്ക് വരണ്ട. ആ ഞങ്ങൾ മാമച്ചനുമായിട്ട് സംസാരിച്ചായിരുന്നു, മാമച്ചൻ അവിടെ എന്തോ ജോലിയൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അലീനയ്ക്ക് നല്ലൊരു ജീവിതമാണ് വേണ്ടത്, അല്ലാതെ ഈ അടുക്കളയിൽ കിടന്ന് കരിയും പുകയും കൊള്ളുകയോ ആട്ടും വൈജയുടെ ആട്ടും തുപ്പും കേൾക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ അലീന വരുന്നതിന് മുമ്പേ എങ്ങനെയാണോ അവിടുത്തെ അമ്മയും അതുപോലെ വൈജയൊക്കെ കഴിഞ്ഞിരുന്നത് അതുപോലെ അവരിനി അങ്ങ് കഴിഞ്ഞോളുന്നേ. അതോർത്തിട്ട് അലീന ടെൻഷനാവുക വേണ്ട, കുറച്ച് നാൾ അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, ആ പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ. അപ്പോൾ അലീന പറഞ്ഞു, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇങ്ങനെയുള്ള അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ നോക്കുന്ന, വയ്യാണ്ടിരിക്കുന്നവരെ നോക്കുന്ന ഒരു സ്നേഹസദനം പോലൊരു ഒരു സ്ഥാപനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു സ്ഥാപനം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും മുത്തശ്ശിയെ കൊണ്ടുപോയേനെ, മുത്തശ്ശിയെ ഞാൻ അവിടെ കൊണ്ടുപോയി നോക്കിയേനെ എന്ന് അലീന ഇങ്ങനെ പറയണേ. എന്തായാലും ഇപ്പം നീ മുത്തശ്ശിയെ കൊണ്ടുപോകാൻ നോക്കണ്ട, ആദ്യം സ്വയം ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അലീൻ ബാലേന്ദ്രൻ പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്ക് അലീനെ ഒന്ന് വിളിച്ചു. സാർ മേഡം, മേഡത്തിനോട് പറയണം, എന്നോട് ദേഷ്യമൊന്നും തോന്നരുത് എന്ന്. ഏയ്, അവളോട് ഞാനിപ്പം നിന്നെക്കുറിച്ചൊന്നും സംസാരിക്കാറില്ല. നീ ഇവിടെ ആയതുകൊണ്ട് തന്നെ, നീ വീട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ അവൾ ശാന്തയാണ്. അവൾ അതുപോലെ തന്നെ അങ്ങ് നടക്കട്ടെ. പിന്നെ ജോലി, വീട്ടിലെ ജോലിയും കാര്യങ്ങളൊക്കെ അത് അവൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളും, അല്ലെങ്കിൽ അവൾ ആരെങ്കിലും നിർത്തുമോ എന്തെങ്കിലും ചെയ്തോളും. അങ്ങനെ പിറ്റേ ദിവസം ഡിസ്ചാർജാണ് കേട്ടോ. ഡിസ്ചാർജായി പോകുന്ന സമയത്ത് നമ്മുടെ മനു ഉണ്ട് കൂടെ. മനുവും അലീനയെ കൊണ്ടുപോകാനായിട്ട്, എറണാകുളത്തിന് കൊണ്ടുപോകാനായിട്ട് ഇവരോടൊപ്പം പോകുന്നുണ്ട്. എന്തായാലും അവിടെ ചെന്നിട്ട് മനു തിരിച്ചു വരുന്ന വഴിക്കും പറയുന്നുണ്ട്, നല്ലൊരു ജോലി അല്ലെങ്കിൽ നല്ലൊരു പഠനം, അതാണ് നിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം, അതാണ് നേടിയെടുക്കേണ്ടത്. ഈ ചെറിയ ജോലിക്കോ അല്ലെങ്കിൽ ആ ഒരു ക്വാളിഫിക്കേഷന് കിട്ടുന്ന ജോലിയല്ലേ നിനക്കിപ്പോൾ കിട്ടുള്ളൂ, അതങ്ങനെയല്ല, നീ പഠിക്കാൻ മിടുക്കിയായിരുന്നെന്നൊക്കെ എനിക്കറിയാം എന്നൊക്കെ മനു ഇങ്ങനെ പറയാണ്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ രേവതിക്കുട്ടിയെ ഒരു ദിവസം കാണാനായിട്ട്, രേവതിക്കുട്ടിയല്ല അലീനയെ കാണാനായിട്ട് വൈജയന്തി വരുന്നുണ്ട് ഈ എറണാകുളത്തിന്. അലീനെ കാണുകയും അതോടൊപ്പം തന്നെ അലീന പറഞ്ഞ കുറേ കള്ളക്കഥകളിലൊക്കെ ഞാൻ കണ്ടുപിടിച്ചു എന്നൊക്കെ അറിയിക്കാൻ വരുന്നതാണ്. പക്ഷേ അവിടെ വെച്ച് വലിയൊരു സംഭവം ഉണ്ടാവുകയാണ്. ആ സംഭവത്തിൽ നിന്നും നമ്മുടെ വൈജയന്തി പല സത്യങ്ങളും മനസ്സിലാക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും കമൻറ്റൊക്കെ വേണം. പിന്നെ നമ്മുടെ കഥയുടെ ട്രാക്ക് ഒന്ന് മാറ്റി പിടിക്കണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ചിലർക്കൊക്കെ ബോറടിക്കുന്നു, സ്ഥിരമായിട്ട് ഒരു കഥയുടെ ബാക്കി അടുത്ത കഥ എന്നിങ്ങനെ പറഞ്ഞു വരുമ്പോഴേക്കും ബോറടിക്കുന്നു എന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ആ ഒരു കംപ്ലീറ്റ് എപ്പിസോഡ് അല്ലെങ്കിൽ അലീനയും വൈജയന്തിയും തമ്മിൽ എങ്ങനെയാണ് തിരിച്ചറിയുന്നത് എന്ന ആ ഒരു എപ്പിസോഡിൻ്റെ ആ കുറച്ച് കാര്യങ്ങളാണ്, ആ ഒരു എപ്പിസോഡിലുള്ള അല്ലെങ്കിൽ ആ കുറച്ച് എപ്പിസോഡുകളിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ട് പുറകിന് പുറകിന് ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ട് എങ്കിൽ തുറന്ന് പറയണം. നമുക്ക് മറ്റേതെങ്കിലും, അതായത് ഈ ഒരു കഥയുടെ തന്നെ മറ്റേതെങ്കിലും ഭാഗമായിട്ട് അപ്കമിങ് എപ്പിസോഡായിട്ട് വരാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി good night and sweet dreams.